Hello friends, I am Nela. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്നെ പരിചയപ്പെടുത്തി, എന്നെയല്ല എൻ്റെ ലവ് ബേഡ്സിനെല്ലാം പരിചയപ്പെടുത്താനായിട്ട്. പിന്നെ എൻ്റെ വീട്ടിൻ്റെ ഇവിടെയായിട്ട് ലവ് ബേഡ്സ് ഉണ്ട്. Love birds green and blue. കളിക്കങ്ങല്ല നല്ല വ്യൂ ആ, നല്ല കാണാം. അവിടെ സ്കൂൾ വണ്ടി ഒന്നും നിർത്തിയിട്ടല്ല. ഞാനിപ്പോ സ്കൂളിട്ട് വന്നിട്ട് തിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങളെന്ന് സ്കൂൾ വിട്ടിട്ട് തിന്നല്? ഞാൻ സ്കൂൾ വിട്ട് ചിലപ്പോ മേഗി തിന്നു, ചിലപ്പോ ചായ കുടിക്കും, ചിലപ്പോ എന്തെങ്കിലും ദോശ റൊട്ടി എന്തെങ്കിലും അങ്ങ് തിന്നു, ബിസ്ക്കറ്റോ. ഇപ്പം നബീലാർത്ത് പൊട്ടാസിന്റെ പണിയാ കാണിച്ചേ. നബീൽ ഇങ്ങോട്ട് ആടിന്റെ പൊട്ടാസ് കാണിച്ചു കൊടുക്കേ. ദാ പറിച്ചാൻ പൊട്ടാസ് ചെടിന്ന് കേട്ടോണ്ടിനാ. നമ്മളെ പൊട്ടാസ് ചെടി ഇതാ ഇല്ല, കണ്ടാ? ഇല്ല, ഇപ്പൊ ഒരു അച്ഛ വരും. ഇല്ല, ഇതാ വലുത് വേണം. എന്നാ പൊട്ടാത്തെ ഇത്ര നേരം ഓൻ ആട് നിന്നിട്ടിങ്ങനെ. അപ്പം ഇവിടെ നോക്കിയൊന്നും കാണാനൊന്നുമില്ല. പക്ഷെ എന്നാലൊരു രസം, ഇവിടെ ഇങ്ങനെ ഇരുന്ന് എന്തെല്ലാം പറയാ, നല്ല രസാണ്.
കുഞ്ഞെടുത്തോളാം.
ഇതാണ് എന്റെ വീട്. ഇതാ പ്രാവില്ലേ ആളുണ്ട്. ഇവിടെ ഒരു വാവ പറഞ്ഞൊരു കുട്ടിണ്ടാ. അതിവിടെ എപ്പെങ്കിലും മുറ്റത്ത് കളിക്കും വൈകുന്നേരം ഉച്ചക്ക. ഞാൻ പറയുന്നു വാക്ക, വാവേ കുക്കുടു, വാവേ കുക്കുടു. നമ്മളെ വീട്ടിന്റെ ആടെ താഴെ കുന്നിന്റെ അടിയിലൊരു തോടുണ്ട്. കുന്നിന്റെ ആടിയല്ല, വീട്ടിന്റെ തോട്. നമ്മളെ രസം പോയിട്ടൊന്നുമില്ല. ഇപ്പൊ മഴ ആയതുകൊണ്ട് പോക്കില്ല. പക്ഷെ ആ സൈഡിൽ നിന്നിട്ട് കാല് ഇങ്ങനെ നനക്കും. ഞാൻ ഇന്നലെ എന്റെ ഉപ്പാന്റെ പേരെ കണ്ടേരി പോയിനോട് പാലം കാണാൻ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് നമ്മളെല്ലാം പറഞ്ഞ് ഇരിക്കാന്നാ കാലം കൊത്തിട്ട് കാലം കുത്തി ഇരുന്ന്.
ഉപ്പാനെ കണ്ടേരിന്നല്ല, ഉപ്പാന്റെ വീട്ടിൽ പോയി കണ്ടേരി.
എന്നിട്ട് ആരാ ഇതിന് കുറച്ച് കൊണ്ട് ഒരു കുളി അങ്ങ് കുളിച്ച്. ഇവിടുന്ന് കുളിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഇവിടെ ഒരു ദിവസം പോയി, അപ്പൊ നമ്മൾ കാണിച്ചു തരാം. ഇവിടെ നല്ല ഫുൾ വള്ള. അടുത്ത മരത്തിന്റെ റൂട്ട് ഓടിയാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ വള്ള കൊള. നല്ല വ്യൂ ആട്ടാ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാണ് പോകാൻ. അപ്പൊ എന്നൊരു വീഡിയോയിലേക്ക് കാണാം. See you. Bye.